കിസ്സയിലവനൊരു പാതിയായി, കിസ് പാട്ടിൻ നീണമായി, റൂഹിനൊരു ചെറുകാവലായി, എൻ്റെ കൽബിൻ താളമായി, സുറുമയെഴുതിയൊരാ കണ്ണിനഴക് മധുരിതമാ, ഹിജാബ് മൂടിയ എൻ മുഖവും നിന്നിൽ കൗതുകമാ. കിസ്സയിലവനൊരു പാതിയായി, കിസ് പാട്ടിൻ നീണമായി, റൂഹിനൊരു ചെറുകാവലായി, എൻ്റെ കൽബിൻ താളമായി.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖം തന്നെയോ? അപ്പോൾ ഞാനിന്ന് നല്ല മീനുണ്ട് ഇവിടെ കിട്ടിയിട്ട്. എന്താണ് ഈ മീനിൻ്റെ പേര് ഒന്ന് നിങ്ങൾ പറയുമോ? അപ്പോൾ നിങ്ങളാ കണ്ട മീനില്ലേ, അതെല്ലാം നന്നാക്കി മുറിച്ചെല്ലാം എടുത്ത് അതിലേക്കുള്ള മസാല ചേർത്താനുള്ള കൂട്ടാണേ ഇത്. മസാല മിക്സിയിലിട്ടിട്ട് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് കുറച്ച് വിനാഗിരി ചേർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. മീൻ പൊരിക്കുന്നേരം ഒരു പത്ത് മിനിറ്റ് നമ്മളവിടെ മാഗ്നേറ്റ് ചെയ്തിട്ട് അവിടെ വെക്കണം കേട്ടോ. മല്ലിയും സോറി മഞ്ഞളും മുളകും എല്ലാം പെരക്കി സെറ്റാക്കിയിട്ട് ഞാൻ എന്താക്കുന്നു അവിടെ അങ്ങ് വെച്ച്, എന്നാൽ പിന്നെ ബാക്കി കറിയെല്ലാം അങ്ങ് ആയിക്കഴിഞ്ഞാൽ മാത്രം മീൻ പൊരിച്ചാൽ മതിയല്ലോ. ഇവിടെ മായിൽ സിലോപ്പി എന്നാണ് ഇതിന് പേര് പറയുക കേട്ടോ. കരിമീൻ്റെ അതേ കിട പിടിക്കുന്ന ഒരു മീനാണ് സിലോപ്പി കേട്ടോ. അതേ ടേസ്റ്റും തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷെ മുള്ളുണ്ട്. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട്. ചെറുങ്ങനെ തീയിനിട്ടിട്ട് പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഞാനിന്ന് ചെറുപയർ കറിയാണ് കേട്ടോ ആക്കിയത്. ചെറുപയർ കറിയും സിലോപ്പി പൊരിച്ചതും പിന്നെന്താണ് കണ്ടോളേ നിങ്ങൾ, രണ്ടെണ്ണം പോരാ തോന്നിപ്പോയി എനക്ക്. ഒന്നും കൂടി ഒരു കഷ്ണം കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നുകൂടി വെച്ചു കൊടുത്തു. കാരണം എൻ്റെ ചോട്ടാച്ചി മോളും ഞാനും ഒപ്പര കഴിക്കുക കേട്ടോ. ദാ നല്ല തൈരുണ്ട്, ഉള്ളിയെല്ലാം ഇട്ടിട്ടുള്ള തൈരുണ്ട്. വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ അധികം ഇവിടെ തൈര് ഞങ്ങൾ ഉപയോഗിക്കും കേട്ടോ. വയറിന് നല്ലൊരു തണുപ്പുമാണ്. അപ്പം ഇതെല്ലാം കൂട്ടിയിട്ടൊരു പിടി പിടിക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ ഇതാ വരുന്നുണ്ട്. എൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാം കേട്ട് നിങ്ങളൊരു അഭിപ്രായം പറയൂ.
ഭക്ഷണം എല്ലാം കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ട് പറയുന്നതല്ല. അപ്പം ഈ ചൂടത്ത് നമുക്ക് ബിരിയാണിനെക്കാട്ടിലൊക്കെ നല്ലത് നാടൻ ചോറും കറികളൊക്കെ തന്നെയാണല്ലേ.
പിന്നെ മീൻ പൊരിക്കുന്നത് ഇങ്ങനെയാണ് ആണോ എന്നറിയില്ല നിങ്ങൾ. ഞാനിവിടെ മീൻ പൊരിക്കുന്ന മസാല എങ്ങനെയാണ് കേട്ടോ ചേർത്തുന്നത്. പിന്നെ ഞാൻ എന്നുള്ളൊരു വ്യക്തി ഇതിനു മുമ്പേ ഫേസ് കാണിച്ചിട്ടായിക്കോട്ടെ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടായിക്കോട്ടെ, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാറുണ്ട്. അത് മറ്റുള്ളവർക്ക് എത്രത്തോളം ഹേർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്കും അത് എത്രമാത്രം ഹേർട്ട് ചെയ്യും ചെയ്യുന്നൊന്നും ചിന്തിക്കാണ്ട് പല കാര്യങ്ങളും ഞാൻ തുറന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും ആണ്, അല്ലാതെ പൊതു പൊതു സൊസൈറ്റിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കാര്യങ്ങളായി കഴിഞ്ഞാലും അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഞാൻ ഇനിയും നിങ്ങളോട് ഞാൻ പറയാം, ഇനിയും തുറന്നു പറച്ചിലുകളൊക്കെ നടത്തും, പക്ഷേ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ടാവും എന്ന് മാത്രം. കാരണം ഞാൻ മനസ്സിലാക്കാതെയാണ്, നമ്മളെ കൂടെയുള്ളവർ വേദനിക്കുമെന്ന് മനസ്സിലാക്കാതെയാണ് പല കാര്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് കുറച്ച് ലിമിറ്റേഷൻസ് വെക്കും എന്നാണ് പറഞ്ഞത്. അത് ഒരാളെയും പേടിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും നമ്മളെ പ്രേരിപ്പിച്ചിട്ട് ചെയ്യണ്ട എന്നും പറഞ്ഞ് പ്രേരിപ്പിച്ചിട്ടാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ തീർത്ത് നിങ്ങളോട് പറയാം, സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും വട്ടപൂജ്യമാണ് അല്ലേ? നമ്മളെ ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഒന്നുമില്ല. അപ്പോൾ അവിടെ നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ഷമിക്കാൻ പഠിക്കുന്നതാണ്. അത്തരത്തിൽ ബാക്കി എന്തായിക്കോട്ടെ, ഇനി എന്ത് തന്നെ മല മറിഞ്ഞു വന്നു കഴിഞ്ഞാലും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വിട്ടുവീഴ്ച നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം അതിൽ എന്നെ ഒരാളും പ്രേരിപ്പിച്ചിട്ടോ ഇതായിട്ടോ ഒന്നുമല്ല, എനിക്ക് സ്വയം തോന്നിയ കാരണം കൊണ്ടാണ്. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഹസ്ബൻഡ് പറയുന്നതും നമ്മൾ കേൾക്കണം. ഫേസ് കാണിച്ചിട്ട് വരണ്ട എന്ന് പറഞ്ഞു, ഓക്കെ. പക്ഷേ ഇങ്ങനെയെങ്കിലും വീഡിയോ എടുക്കാൻ സമ്മതം തന്ന എൻ്റെ ഭർത്താവിന് ഒരുപാട് നന്ദി പറയുകയാണ് ഞാൻ. കാരണം എനിക്കറിയാവുന്ന ഒരു ഒറ്റ സ്ത്രീകൾ ഇതിനും കഴിയാതെ ഇരിക്കുന്നവരുണ്ട്. ആ പിന്നെ ഇസ്ലാമിൽ സ്ത്രീക്ക് എന്ത് സ്വാതന്ത്ര്യം എന്ന് ചോദിക്കുന്നവരോട്, ഇസ്ലാമിൽ പെണ്ണ് രാജകുമാരിയാണ്, മനസ്സിലായോ? ഇസ്ലാമിലെ പെണ്ണ് രാജകുമാരിയാണ്. എന്തുകൊണ്ടാണ് മുഖം കാണിക്കാതെയും അല്ലെങ്കിൽ വെളിച്ചത്ത് കൊണ്ട് വരണ്ട എന്നുള്ളൊരു ഇതിൽ പെരുമാറുന്നത് എന്ന് വെച്ചാൽ അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളെ കൂടെ നിൽക്കുന്നവർ വേണ്ട എന്ന് പറയുന്നത്. ആ വേണ്ട എന്ന് പറയുന്നതിൽ എന്തെങ്കിലും പൊരുളുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കുക തന്നെ വേണം. പിന്നെ ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട്, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ പറ്റി ചോദിക്കുന്നവരോട് ഇസ്ലാമിലുള്ള സ്വാതന്ത്ര്യം വേറെ ഒന്നിലും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇസ്ലാമിലുള്ള സ്വാതന്ത്ര്യം വേറെ വേറെ എവിടെയും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ വെളിച്ചത്ത് കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ കുറേ വേണ്ടാത്ത രീതിയിൽ ഉള്ള നിലയിൽ നടക്കുക, അതുകൊണ്ടൊന്നും അതാണ് സ്വാതന്ത്ര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇസ്ലാമിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പിതാവിൻ്റെ പുത്രിയായിട്ട് രാജകുമാരിയായിട്ട് ഒരു പെണ്ണ് പിറന്നു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ റാണിയാണ് അവള്, അല്ലേ? ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ റാണിയാണ്. അതുപോലെ തന്നെയാണ് എന്നെ കൊണ്ട് നടക്കുകയും ചെയ്യുന്നത്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കും വേണം. അതിൽ ഒരു കുറ്റവും കാണുന്നില്ല ഞാൻ. ഇത്ര നാളും അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് നിങ്ങളിൽ ചിലർ തന്ന കമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞാൻ മറയത്ത് കുത്തിയിരുന്നിട്ട് സംസാരിക്കേണ്ടി വരുന്നത്. എന്നാലും എൻ്റെ ഈ ഇഷ്ടത്തിനോട്, എന്നാലും എനിക്ക് ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ഇടാൻ അതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ പാഷനാണെന്ന് കണ്ടിട്ടാണ് എൻ്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെയെങ്കിലും ചെയ്തോ എന്ന് സമ്മതം തരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇനിയും എൻ്റെ പല പല കാര്യങ്ങളായിക്കോട്ടെ നിങ്ങളുമായിട്ട് ഞാൻ പറയാറുണ്ട്, നിങ്ങളെൻ്റെ ചങ്കുകളാണ്, നിങ്ങളായിട്ടെല്ലാം ഞാൻ ഷെയർ ചെയ്യും. അത് ഒരാളെയും കുത്തി നോവിക്കാനോ ഒന്നും അല്ല കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാക്കി തരുന്നതാണ് പല കാര്യങ്ങളും. ഇനി നല്ല നല്ല ഫുഡ് റെസിപ്പികളുമായിട്ടൊക്കെ ഇൻഷാ അല്ലാ ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. എൻ്റെ എല്ലാ തുറന്നു പറച്ചിലുകളും ഉണ്ടാവും, ആരെയും കുത്തി നോവിക്കാതെയുള്ള തുറന്നു പറച്ചിലുകൾ ആയിരിക്കും. എല്ലാതും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ, എല്ലാതും എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാതും അല്ല കേട്ടോ, എന്നാലും കുറച്ചൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പം ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നിങ്ങളെ സപ്പോർട്ട് മാത്രം മതി എനിക്ക് കേട്ടോ, വേറെ ഒന്നും വേണ്ട. നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് മതി. എല്ലാവരും സബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഹാപ്പി ആയിട്ട് പോന്നു ഞാനും എൻ്റെ കുടുംബവും അൽഹംദുലില്ലാ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. എല്ലാവർക്കും പടച്ചോന് ഖൈറാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.